ഞങ്ങൾ സെന്റ് Euphrasia കുടുംബ യൂണിറ്റ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു ഏറ്റവും വ്യാകുലയായ മാതാവിനൊപ്പം അരുമത്യക്കാരൻ ജോസഫ്. ഞങ്ങളിന്നിവിടെ വ്യാകുലയായ മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഉണ്ണിയായി പിറന്ന ദൈവകുമാരനെ കയ്യിലെടുത്തത് മുതൽ ഉമിത്തിയിലെരിഞ്ഞൊരമ്മ, ശിമയോന്റെ പ്രവചനത്തിൽ ഞെട്ടിവിറച്ച ഹേറോദോസ് രാജാവിനെ പേടിച്ച് നാടുവിടേണ്ടി വന്നൊരമ്മ, മൂന്ന് ദിവസം മകനെ കാണാതെ വിഷമിച്ച് തളർന്നൊരമ്മ, കുരിശിലേക്കുള്ള യാത്രയുടെ ഓരോ ഘട്ടത്തിലും സ്വന്തം മകനെ മറ്റുള്ളവർ നിഷ്കരുണം തല്ലിച്ചതയ്ക്കുന്നത് കണ്ട് നിസ്സഹായായൊരമ്മ. ആ അമ്മയുടെ സപ്തവ്യാകുലങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളിലും മായാത്ത മുദ്രയാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങളിതിവിടെ തുടങ്ങട്ടെ. Seven Sorrows of Mother Mary and Joseph of Arimathea. പരിശുദ്ധ അമ്മയുടെ പിന്നാലെ കാൽവരിയിലേക്ക് ഒരു തീർത്ഥയാത്ര.
അമ്മ കന്യാമണി തൻ്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോൾ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും.
നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. ഈശോയുടെ ദേവാലയ സമർപ്പണ സമയത്ത് ശിമയോൻ മറിയത്തോട് പറഞ്ഞതാണിത്. പ്രിയങ്കരനായ മകന്റെ ഇറക്കിക്കിടത്തിയ ജഡം മടിയിലേറ്റി വാങ്ങേണ്ടി വരുന്ന ഏതൊരു അമ്മയുടെയും മനസ്സിലൂടെ ഇക്കാലവും ആ വാൾ കയറിയിറങ്ങും.
വ്യാകുലമാതാവേ തനയരണയുന്നു മോചനമരുളും നിൻ തിരുസവിധി നിന്നുടെ സപ്ത വ്യാകുലമെന്നിൽ സ്വർഗീയ സന്ദേശം ചിറകുവിടർത്തുന്നു വ്യാകുലമാതാവേ.
നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും.
Please, have you seen my son?
Why are you alone, woman?
He's only twelve. He's...
<laughs> Kids all over. It's Jerusalem. You from here?
No, we came for the Passover feast. We thought he was in the caravan.
<laughs> Feast was three days ago.
Jesus! Jesus!
Mary.
We looked everywhere day and night. We were so scared.
I told him he's okay.
Why is everyone so upset?
Mary, he was in there.
You were supposed to be riding in the caravan with Uncle Abijah.
I was supposed to be with my father.
Then why weren't you?
I was.
കാണാതായ തിരുസുതനെ തേടും മരിയേ നിൻ ദുഃഖം അറിയുന്നിദാസ. കാണാതായ തിരുസുതനെ തേടും മരിയേ നിൻ ദുഃഖം അറിയുന്നിതാ.
युग शांति का आरंभ, युग प्रेम का प्रारंभ, प्रभु क्षमा में है सागर, ईशु दया सागर, प्रभु क्षमा में है सागर, ईशु दया सागर। युग शांति का आरंभ, युग प्रेम का प्रारंभ, प्रभु क्षमा में है सागर, ईशु दया सागर, प्रभु क्षमा में है सागर, ईशु दया सागर। दया सागर, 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 दया सागर। जब ज्योति कहीं जलती है तब कांति खिलती है। जब ज्योति कहीं जलती है तब कांति खिलती है। जहाँ क्षमा प्रेम होता है वही शांति मिलती है। आरंभ की आगाज में नवयुग का है आदर। युग शांति का आरंभ, युग प्रेम का प्रारंभ, प्रभु क्षमा में है।
You, you, whip him!
Sextum! Fortius! Fortius! No! Quindecim! Sedeci! Undeviginti! Vintiunum! Vintitria! Vigintinovem! Triginta! Trigintaduo!
Satis.
Credere non possum! Resistenza sua incredibilis!
Forsanei placet, no?
Monstra nobis quod habetur.
Proba istud.
Quale?
Nimis hoc parvum.
Tibi bene est. Gusta! Gusta!
Unum! Duo! Tria! Quattuor! Quinque! Sex! Septum! Novem! Septendecim! Duodeviginti! Undeviginti! Vigintiquattuor! Vigintiquinque! Vigintiquinque! Triginta sexum!
Vertite eo.
ഇവിടെ എൻ സ്നേഹിതർ, ഇവിടെ എൻ ശിഷ്യന്മാർ, ഏകനായി ഇന്നു ഞാൻ മരിക്കുന്നുവോ? ചുംബനം തന്നു മുപ്പതു കാശിനാ ഒറ്റിക്കൊടുത്തുവോ എന്നെ നീ? സ്നേഹിക്കാൻ പറഞ്ഞൊരേ ഗുരുവിനെ ഇന്നോ നിൻ സ്നേഹത്തിൻ ചുംബനത്താൽ വഞ്ചിച്ചുവോ? കുറ്റമില്ലാത്തോരിൻ രക്തത്തിൻ വിലയായി വാങ്ങിയോ നീ നിൻ സമ്പാദ്യം? കുറ്റമില്ലാത്തോരിൻ രക്തത്തിൻ വിലയായി വാങ്ങിയോ നീ നിൻ സമ്പാദ്യം? ഗെത്സമേ തേങ്ങിയോ ഘോരമാ വീചികളാ കൂടെയായി നടന്നവർ കൈവിടിഞ്ഞു പാതി വഴിയിൽ.
നമ്മുടെ കർത്താവ് സെഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്നും പുറപ്പെട്ടപ്പോൾ തന്റെ സ്ലീബായെ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെക്കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തന്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു. മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടെ, എന്റെ പുത്രാ, നീ എവിടേക്ക് പോകുന്നു? എന്റെ വാത്സല്യവാനേ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു എന്ന് പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി. അയ്യോ, നിഷേധികളായ ജനത്തിന്റെ കയ്യിൽ നീ നിന്നെ എന്തിന് ഏൽപ്പിച്ചു കൊടുത്തു? എന്റെ പുത്രാ, എനിക്ക് കഷ്ടം. എന്റെ വാത്സല്യവാനേ, എനിക്ക് കഷ്ടം. ഇന്ന് നിനക്ക് എന്ത് സംഭവിച്ചു? ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവവും ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.
വഴിയിൽ കരഞ്ഞു വന്നോരമ്മയെ തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കൂരമ്പു താണിറങ്ങി.
ബലിയിതാ പൂർത്തിയാകാൻ പോകുന്നു. ഗെത്സെമൻ തോട്ടം മുതൽ ഗാഗുൽത്താ വരെയുള്ള വേദനയുടെ വഴി പ്രത്യാശയുടെ വഴിയാകാൻ പോകുന്നു. ആ അവസാന നിമിഷത്തിൽ പോലും സ്നേഹം കവിഞ്ഞൊഴുകുന്നു.
കുരിശിൽ കിടന്നു ജീവൻ വെടിയുന്ന നാഥന് കാൽവരി കണ്ണീരോടെ വിട ചൊല്ലുന്നു. സൂര്യൻ മറഞ്ഞിരുണ്ടു ഭൂമി കുലുങ്ങി, ഇരു കൈകൾ വിരിച്ചങ്ങു മരിക്കും മുൻപേ എന്നെ നോക്കി എനിക്കായി നീ ദാഹിച്ചു. ഇരു കൈകൾ വിരിച്ചങ്ങു മരിക്കും മുൻപേ എന്നെ നോക്കി എനിക്കായി നീ ദാഹിച്ചു.
ഈശോ മിശിഹായുടെ ദിവ്യദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ
ദൈവമാതാവിൻ മടിയിൽ കിടത്തി പ്രിയസൂനു യേശുവിൻ ദിവ്യദേഹം വ്യാകുലവാളാൽ മുറിയും മനസ്സിൽ ദാസിയെന്നോതിയമ്മ വിശ്വാസമോടെയേവം. ദൈവമാതാവിൻ മടിയിൽ കിടത്തി പ്രിയസൂനു യേശുവിൻ ദിവ്യദേഹം വ്യാകുലവാളാൽ മുറിയും മനസ്സിൽ ദാസിയെന്നോതിയമ്മ വിശ്വാസമോടെയേവം.
അരിമത്തിയായിലെ ജോസഫ്.
പ്രഭു, ഞാൻ യേശുവിൻ്റെ ശരീരം സംസ്കരിക്കാനായി കൊണ്ടുപോകാൻ വന്നതാണ്.
നിങ്ങൾ ഒരു ഉന്നത സഭാംഗമല്ലേ?
ശരിയാണ്, പക്ഷേ ഞാൻ സഭയുടെ പ്രവർത്തനങ്ങൾക്കും തീരുമാനങ്ങൾക്കുമൊക്കെ എതിരാണ്.
എന്തുകൊണ്ടാണങ്ങനെ?
കാരണം ഞാൻ ദൈവത്തിൻ്റെ രാജ്യത്തിനായി കാത്തിരിക്കുന്നൊരു വിശ്വാസിയാണ്.
ഈശോ ദൈവമാണോ?
അതെ.
എങ്കിൽ ആ ദൈവം തന്നെ നിങ്ങൾക്ക് വഴി കാണിച്ചു തരും.
എനിക്ക് വേണ്ടി നിർമ്മിച്ച കല്ലറയിൽ ഞാൻ അടക്കിക്കോളാം.
നിർത്തു, നിങ്ങൾക്ക് പോകാം. യേശു എന്ന മനുഷ്യനെ കുറിച്ച് ഇനി ഒന്നും കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ജീവിച്ചിരിക്കെ നിനക്കായൊന്നുമേ ഞാനേകിയില്ലെൻ്റെ നാഥ. കൂടിരുന്നൊരു മാത്ര സ്നേഹം പകരുവാൻ അന്നെനിക്കായില്ല നാഥ. നിന്റെ മൃതദേഹമെങ്കിലും പൂജിച്ചു വയ്ക്കുവാൻ കൊതിയോടെ ഞാനിന്നു നിൽപ്പൂ. നിന്റെ മൃതദേഹമെങ്കിലും പൂജിച്ചു വയ്ക്കുവാൻ കൊതിയോടെ ഞാനിന്നു നിൽപ്പൂ. ഇതതിമോഹമാണെങ്കിൽ മാപ്പ്, ഇതതിമോഹമാണെങ്കിൽ മാപ്പ്, ഇതതിമോഹമാണെങ്കിൽ മാപ്പ്. ഈ കല്ലറ ശൂന്യമാമീ ഹൃദയ കല്ലറ നിന്റെ മൃതസംസ്കാരത്തിന് നൽകുന്ന എന്നെ അരിമത്യായിലെ ഈ പാപിയെ നീ സ്വീകരിക്കണമേ.
ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊൽവൂ. സ്വർലോകനാഥൻ സന്താപമെങ്ങും നിറഞ്ഞു. അസ്വസ്ഥരാകേണ്ട നിങ്ങൾ വിശ്വാസദീപം തെളിപ്പിൻ. ഒട്ടേറെയുണ്ടെൻ പിതാവിൻ ഗേഹത്തു പൂമന്ദിരങ്ങൾ. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊൽവൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. നിങ്ങൾക്കിടം ചെന്നൊരുക്കാൻ പോകുന്നു ഞാനങ്ങു വിണ്ണിൽ. വീണ്ടും വരും ഞാനൊരിക്കൽ നിങ്ങളെ പൂവിണ്ണിലേറ്റാൻ. ഞാനെൻ പിതാവിൻ്റെ
അപ്പോൾ വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെയായിരുന്നു. വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി.
രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ.
ആരാധന അങ്ങേക്കാരാധന, ത്രിയേക ദൈവമേ ആരാധന, ആരാധന അങ്ങേക്കാരാധന.
മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും യേശുവിനെക്കുറിച്ച് എഴുതപ്പെട്ടിരുന്നതെല്ലാം പൂർത്തിയായി. ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു.
ക്ലേശം തീർന്നു നാം നിത്യം വസിപ്പാൻ വാസം ഒരുക്കാൻ പോയ പ്രിയൻ താൻ. ക്ലേശം തീർന്നു നാം നിത്യം വസിപ്പാൻ വാസം ഒരുക്കാൻ പോയ പ്രിയൻ താൻ. വാസം ഒരുക്കാൻ പോയ പ്രിയൻ താൻ. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ.
ഈ മനോഹരമായ ഒരു കലാസന്ധ്യ നിങ്ങൾക്കായി അണിയിച്ചൊരുക്കിയ യുവപ്രസ്യ യൂണിറ്റിന് അവരുടെ ഇതിന് നേതൃത്വം നൽകിയ സോനു ബെഞ്ചമിനും ബെഞ്ചമിനും യുവപ്രസ്യ യൂണിറ്റിന്റെ പേരിൽ ഞങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.